നിങ്ങൾക്കറിയാം നേപ്പാളിലുണ്ടായ സംഭവം. അതായത് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളിലും അപ്പുറത്തേക്കാണ് നേപ്പാളുണ്ട് നേപ്പാളിൽ നടന്നത്. ഒരൊറ്റ ഗവൺമെൻറ് ഓഫീസില്ലാതെ മുഴുവനും കത്തിച്ച് കളഞ്ഞു, അല്ലെങ്കിൽ ഇടിച്ച് കളഞ്ഞു. ആ രീതിയിലാണ് നേപ്പാളിൽ സംഭവിച്ചത്. അവിടുത്തെ ഗവൺമെൻറ്റിനുണ്ടായ പാളിച്ചകളാണ് പലതും മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല. അവരോർത്ത് ഈ പോലീസിനെ കൊണ്ടും ഏജൻസികളെ കൊണ്ടും ഈ പ്രക്ഷോഭകാരികളെ ഒതുക്കാൻ സാധിക്കും. പെട്ടെന്നാണ് ഇതങ്ങ് സ്പർട്ട് ചെയ്ത് ചാടി അങ്ങ് കുതിച്ചത്. അപ്പം അതിനൊരു ഈ സോഷ്യൽ മീഡിയ ബാൻ എന്ന് പറഞ്ഞാൽ അതിനൊരു കാരണമെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നം വേറെ ഒന്നുമല്ല. യഥാർത്ഥ ഈ ഇഷ്യൂലോട്ട് കടക്കണം. യഥാർത്ഥ ഇഷ്യൂ എന്തുവാ? യുവജനങ്ങൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അതാണ് പ്രധാനപ്പെട്ട ഇഷ്യൂ. എവിടെയാണ് യുവാക്കൾക്കും ജനങ്ങൾക്കും പ്രതീക്ഷ നഷ്ടപ്പെടുന്നത്? അന്ന് മുതൽ നിങ്ങൾ കൗണ്ട് ചെയ്തോണം, അൺറസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. അത് ഇവിടുന്നല്ല, നേപ്പാളിൽ നിന്നല്ല, ലോകത്തെവിടെ ഇത് സംഭവിക്കും. സാമ്പത്തികം തന്നെയാണ് ഇഷ്യൂ. പിന്നെ കറപ്ഷൻ, നെപ്പോട്ടിസം, ഇങ്ങനെയുള്ള കാരണങ്ങളുണ്ട്. ഇതിൻ്റെ പാർട്ടായിട്ട് കയറി വരുന്നതാണ്. പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഈ പറയുന്ന സിസ്റ്റംസ്, അതായത് അൺഎംപ്ലോയ്മെൻറ്റ്, അതേപോലെ ജനങ്ങൾക്ക് ഈ പഠിച്ചു വരുന്ന കുട്ടികൾക്കും മറ്റുള്ള കുട്ടികൾക്കും ജോലി കിട്ടും എന്നുള്ള പ്രതീക്ഷ, ഇതൊക്കെ നഷ്ടപ്പെടുമ്പോൾ പ്രശ്നമുണ്ടാകും. അത് സ്വാഭാവികമാണ്. അതിൻ്റെ അത് അസ്വാഭാവികമായിട്ടൊന്നുമില്ല, സ്വാഭാവികമായ കാരണമാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പത്രങ്ങളിൽ വായിച്ചു കാണും, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി amitshah എല്ലാ സ്റ്റേറ്റുകളോടും ഇന്ത്യയിലെ പല ഏജൻസികളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതായത് റിപ്പോർട്ട് കൊടുക്കാൻ. കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പ്രക്ഷോഭങ്ങൾ, അജിറ്റേഷൻ, അതിൻ്റെ കംപ്ലീറ്റ് റിപ്പോർട്ട് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അപ്പം ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ട് ഇത് ചിലപ്പോൾ ഇന്ത്യയിൽ ചിലപ്പോൾ ഇത് ഇന്ത്യയിൽ ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ള ചാനലുകളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംഭവങ്ങൾ തുടങ്ങി. അതായത് നമ്മൾ ആൾക്കാരെ, ജനങ്ങളെ പറഞ്ഞ് കബളിപ്പിച്ച് കള്ളത്തരം പറയുന്നതിനൊക്കെ ഒരു പരിമിതിയുണ്ട്, അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. അതായത് നിങ്ങൾ എത്രമാത്രം ജനാധിപത്യത്തെ സപ്രസ് ചെയ്ത് പല സ്വരങ്ങളും ശബ്ദങ്ങളും എതിരായിട്ട് ഗവൺമെന്റിനെതിരെ വരുമ്പോൾ അതിനെ അടിച്ചൊതുക്കുന്നതിനും കള്ളത്തരം പറയുന്നതിനും സോഷ്യൽ മീഡിയ ഇതേപോലെ ഭക്ത്, ബി ജെ പി വാരി, അതിനൊക്കെ പരിധിയുണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം ഈ പറഞ്ഞ മെയിൻ സ്ട്രീം മീഡിയ കൊണ്ട് അടി അടിച്ചൊതുക്കാൻ പറ്റും? അതിനും പരിമിതിയുണ്ട്.
പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്, അതായത് ബീഹാർ ഇലക്ഷൻ വരാൻ പോകണോ, ഇതാണ് നേപ്പാളിൻ്റെ വലിയൊരു ബോർഡറാണ്. അവിടെ പട്ടാളത്തിൽ നിന്നും റിട്ടയർ വി ആർ എസ് എടുത്ത സൈനികർ അവരുടെ വലിയൊരു പ്രതിഷേധം നടന്നു. ഒരു എത്രയോ ദിവസം കൊണ്ട് അവര് പ്രക്ഷ പിന്നെ കുത്തിയിരിപ്പ് സത്യാഗ്രഹമൊക്കെ നടത്തിയ അവസാനം പട്ടാളത്തിൻ്റെ യൂണിഫോം ഇട്ട് ബീഹാറിൻ്റെ തെരുവിൽ കൂടെ വലിയൊരു കൂട്ടം അവർക്ക് റീഹാബിലിറ്റേഷൻ ചെയ്യാൻ വേണ്ടി, അതായത് അവർക്ക് ജോലി കിട്ടുന്നില്ല. ഈ ഇഷ്യൂ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഇന്ത്യയിൽ ഓരോ വർഷം ഇത്ര ആയിരം പേര്, ഇത്ര ലക്ഷം പേര്, ഇത്ര കോടി ആളുകൾ ഒരു വർഷം ഒന്നര വർഷം കൊണ്ട് ഇന്ത്യയിൽ വരുന്നുണ്ട് പുതിയതായിട്ട്. അവർക്ക് ജോലി കൊടുക്കുക എന്നുള്ളത് ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പരിഗണനയാണ്. കാരണം അവർക്ക് ജോലി കൊടുത്തില്ല എങ്കിൽ ഈ ഈ പറയുന്ന കാര്യങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് മുന്നോട്ട് പോകത്തില്ല. അത് ഇവിടെ നല്ല ലോകത്തെല്ലാം സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഇന്ത്യയിലാണെങ്കിൽ ഇത്രയും മാസീവായിട്ടുള്ള ജനസംഖ്യയുണ്ട്. അപ്പൊ ഇവർക്ക് തൊഴിൽ കൊടുക്കണം. ഈ പട്ടാളക്കാരുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ഈ റിട്ടയർ ചെയ്ത പട്ടാളക്കാരെന്താണ് ഇത്ര വലിയ പ്രശ്നമായിട്ട് ഇപ്പൊ ജോലിക്ക് വേണ്ടി ഇറങ്ങിയതിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം. റീസൺ ഉണ്ട്, നമ്മൾ തള്ളിക്കളയരുത്. ഇപ്പൊ റിട്ടയർ ചെയ്യുന്ന ഒരു ആർമി ജവാന് അവനിപ്പോൾ പതിനഞ്ച് വർഷമോ പതിനേഴ് വർഷമോ ജോലി ചെയ്യുമ്പോൾ അവർക്ക് പെൻഷനായിട്ട് ഒരു ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ പണം കിട്ടും. അത് പെൻഷനായിട്ട് കിട്ടും. അത് കഴിഞ്ഞ് അവർ റിട്ടയർ ചെയ്യുമ്പം ചെയ്യുമ്പോൾ ഒരു ആനുകൂല്യമുണ്ട്, നല്ലൊരു തുക കിട്ടും. ഈ വീടുകളിൽ നിന്നൊക്കെ ഈ റിട്ടയർ ചെയ്ത് ഇവൻ്റെ ഒരു ലൈഫിലെ ആഗ്രഹമാണ് അവനൊരു വീട് വെക്കണം. നോർമലായിട്ട് ലൈഫ് സ്റ്റൈൽ മാറുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന അവൻ്റെ പഴയ വീട് താമസിക്കാൻ അനുയോജ്യമല്ല, ഇത്രയും മക്കൾക്ക് ഇവർക്കൊക്കെ അവർക്ക് കുഴപ്പമില്ലാത്തൊരു വീട് വെക്കണം. അപ്പോൾ ആ വീട് വെക്കാൻ വേണ്ടി ലോണും ഒക്കെ എടുത്ത് ഈ കിട്ടുന്ന പൈസ ഒക്കെ അറേഞ്ച് ചെയ്ത് അവൻ്റെ വീട്ടിലെ പേരൻസിനെ പെങ്ങന്മാരെ ഒക്കെ പഠിപ്പിക്കാനും കല്യാണം നടത്താനൊക്കെ ഇന്ത്യൻ ഫാമിലി സെറ്റപ്പ് നിങ്ങൾക്കറിയാം. അപ്പം അതോട് കഴിയുമ്പോൾ ഇവൻ പക്ക കാലിയാവുക. ഉള്ള സംഭവം മുപ്പതിനായിരം രൂപ കൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഒരു കുടുംബത്തിന് എങ്ങനെ ജീവിച്ചു പോകാം? അതായത് രണ്ട് കുട്ടികൾ കാണും, അല്ലെങ്കിൽ ഒരു രണ്ട് കുട്ടിയോ മൂന്ന് കുട്ടിയോ അല്ലെങ്കിൽ ഒരു കുട്ടിയോ കാണും, അയാളുടെ പേരൻസ് കാണും, അയാളുടെ ഭാര്യ കാണും, അത് ചിലപ്പം അനിയ അനിയത്തിമാർ കാണും, അനുജന്മാർ കാണും. ഇവരെയൊക്കെ റൺ ചെയ്ത് പോകാൻ ഈ മുപ്പതിനായിരം രൂപ ഇന്ത്യയിലെ ഒരു ലോവർ മിഡിൽ ക്ലാസ്സിനും മിഡിൽ ക്ലാസ്സിനെ കൊണ്ട് പറ്റുമോ? എൻ്റെ ചോദ്യം സിമ്പിളായിട്ട് നിങ്ങളോട് ചോദിക്കുക.
സാധനങ്ങളുടെ വില പോയ പോക്ക് കണ്ടു. നിങ്ങൾക്കറിയോ, കേരളത്തിലെ ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹത്തിന് ആ കഴിഞ്ഞ കാലത്ത് ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ യൂട്യൂബ് ചാനലൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് വില കുറയും. ഞാൻ പറഞ്ഞ വില കുറയത്തില്ല, കാറിന് അങ്ങനെയുള്ള സാധനത്തിന് മാത്രമേ വില കുറയത്തുള്ളൂ, ബാക്കിയുള്ളതിൻ്റെ ഒന്ന വില ഈ പറയുന്നത് കുറയാൻ പോകുന്നില്ല. ഈ അവർ ഈ ട്രേഡേഴ്സ് അതിൻ്റെ അകത്ത് ലാഭം ഉണ്ടാക്കും. ഈ ട്രേഡേഴ്സ് ഏറ്റവും കൂടുതൽ ആരാ? ബി ജെ പിക്കാരാ. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ സാധനം പൂഴ്ത്തി വെക്കുന്ന സിന്ധികളും ഈ ആൾക്കാരാരാ? ബി ജെ പിക്കാരാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സാധനങ്ങൾക്ക് വില കുറയത്തില്ല. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലൊന്നും വില കുറഞ്ഞിട്ടില്ല. കാരണം ഞാൻ ഞാൻ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ ഈ വന്ന് ജേർണലിസം ചെയ്യുന്നത് സ്റ്റുഡിയോയിൽ ഇരുന്ന് പറയുന്നൊന്നുമല്ല. ഞാൻ ഈ മാർക്കറ്റിലൊക്കെ പോയി സാധനം വാങ്ങാൻ പോകും. അവിടെ പോയി ഓരോ സാധനങ്ങളുടെ വില ചോദിക്കും. വില ചോദിച്ച് കഴി ഞാനത് എഴുതി വെക്കും. നേരത്തെ എത്ര എത്രയായിരുന്നു വില, ഇപ്പോഴെത്രയാണ് വില, ആ കടകളിൽ നടക്കുന്ന സെയിൽസ് എത്രയാണ്. കാരണം ലോക്കൽ എക്കോണമി അറിയുക എന്നുള്ളതാണ്. അപ്പോഴറിയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത്ര വില കൂടി, ഇത്ര ഇൻഫ്ലേഷൻ ഉണ്ടായി, പഴയതിൽ നിന്ന് ഇത്ര സാധനങ്ങളെ പോകുന്നുള്ളൂ, ഇത്രമാത്രം കുറവുണ്ടായി, നോർമലായത്. അതായത് ഇന്ത്യൻ എക്കോണമി എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുമ്പോൾ ഒരു ഒരു വീൽചെയർ, ഒരു എ സി റൂമിലിരുന്നല്ല ഇത് സ്റ്റഡി ചെയ്യേണ്ടത്. അത് ഗ്രൗണ്ടിൽ പോയിരുന്ന് പഠിച്ചോണം. ഒരു കാറിൻ്റെ സെയിൽസുമായിട്ട് നോക്കിയിട്ടല്ല ഇത് പഠിക്കേണ്ടത്. ഇപ്പം കാറിൻ്റെ സെയിൽസ് കഴിഞ്ഞ ആറ് അഞ്ച് വർഷം കൊണ്ട് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഇപ്പോഴത് കൂടുമെന്ന് പറയുന്നു. കാരണം ജി എസ് ടി ഏറ്റവും കൂടുതൽ കാറിനാണ് കുറച്ചിരിക്കുന്നത്, വില കുറച്ചിരിക്കുന്നത്. പക്ഷേ ഈ വലിയ മാറ്റമൊന്നും ഉണ്ടാകത്തില്ല, മാർക്കറ്റിൽ പണം വേണ്ടായി. അതുപോലെ നിങ്ങൾക്കറിയാം, റിയൽ എസ്റ്റേറ്റ് കഴിഞ്ഞ കോവിഡിന് ശേഷം ഭയങ്കരമായിട്ട് പൊങ്ങി വീട്ടൊന്ന് താഴോട്ട് പോയി. കാരണം ഡിമാൻഡുണ്ട്, സാധനമില്ല. എങ്ങനെയാണ് ഈ സാധനമില്ല? അത് ഗവൺമെൻറ്റിൻ്റെ പല റെഗുലേഷൻസോ അതിനകത്ത് ഈ ചില പ്രോജക്റ്റുകളൊക്കെ ഉണ്ടാക്കാൻ ഇത്ര കോടി രൂപ വേണം. അതായത് ഇപ്പം ഡൽഹി പോലെ പല പല സിറ്റികളിൽ ഒരു റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റിന് ഒരു പത്ത് ഏക്കർ സ്ഥലം മേടിക്കണം, അതിനാവുന്നുണ്ട് പത്തോ അഞ്ഞൂറോ കോടി രൂപ. അപ്പം അതിനകത്തുനിന്ന് ലോൺ കിട്ടത്തില്ല. അത്രയും ഇൻവെസ്റ്റ് ചെയ്ത് അത് ഡെവലപ്പ് ചെയ്ത് ഇത്ര ആയ ശേഷമാണ് പിന്നീട് ഗവൺമെൻറ് ഈ ബാങ്കുകൾ ലോൺ കൊടുക്കുന്നത്. അതായത് ഈ പറയുന്ന പോലെ ഈ വീടുകൾക്കൊക്കെ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് വില കൂടിയിട്ടില്ല. ഈ പണ്ട് ആൾക്കാരെ ബ്രോക്കേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യും, ആ പരിപാടി അങ്ങ് നിർത്തി. കാരണം എപ്പോഴാണ് ഇതിൻ്റെ വില പോകുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പൊ റിയൽ എസ്റ്റേറ്റ് ഡൗൺ ആയി കഴിയുമ്പോൾ നാച്ചുറലായിട്ട് എംപ്ലോയ്മെൻറ്റ് കുറയും, ഉറപ്പായിട്ട് എംപ്ലോയ്മെൻറ്റ് കുറയും. എങ്ങനെ എംപ്ലോയ്മെൻറ്റ് കുറയും? കാരണം കൃഷിയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എംപ്ലോയ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്, അഗ്രി ഫാമിങ്. രണ്ടാമത് ഏറ്റവും കൂടുതൽ എംപ്ലോയ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് റിയൽ എസ്റ്റേറ്റാണ്. കാരണം ഇതുമായിട്ട് പണി, കാരണം ജോലിക്കാരെ, ലേബേഴ്സ്, പിന്നെ ഇത് വിൽക്കാൻ ബാങ്കുകളുടെ ഏജൻറ്റുമാർ, അവരുടെ ഏജൻസികൾ, അത് ഇത് ചള്ള ചവറ്, ഇൻറ്റീരിയർ ഡെക്കറേഷൻ, അത് ഇത് എല്ലാവർക്കും ജോലി കിട്ടും. അത് ഡൗൺ ആയി കഴിഞ്ഞാൽ എംപ്ലോയ്മെൻറ്റ് കുറഞ്ഞു, നോർമൽ.
ഈ കോവിഡിന് ശേഷം കിട്ടിയ മറ്റൊരു അടിയുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോണം എപ്പോഴും. ഈ വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞ സംഭവം അങ്ങ് ഭയങ്കരമായി. കാരണം പിന്നെ ഇത്രയും ഈ വാടക കൊടുത്ത് ഈ ഓഫീസുകൾ റൺ ചെയ്യേണ്ട ആവശ്യം എന്തുവാ? ആൾക്കാർ വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്താൽ മതി, ഓൺലൈനിൽ ജോലികളെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന വാടകയുടെ ആവശ്യമില്ല. ഈ വാടകയുടെ ആവശ്യമില്ലാത്തപ്പോൾ അവിടെ ആ ഓഫീസുമായി ബന്ധപ്പെട്ട കുറച്ച് ജോലിക്കാരുണ്ട്, ക്യാൻറ്റീനുണ്ട്, അതേപോലെ തന്നെ സെക്യൂരിറ്റി ഉണ്ട്, അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫുണ്ട്, രാവിലെ ഓഫീസ് തുറക്കുന്നവർ ക്ലീനിങ് സ്റ്റാഫുണ്ട്. ഇവർക്ക് ജോലിയില്ലാതായി. അപ്പൊ ഏറ്റവും കൂടുതൽ നിങ്ങൾ അടുത്ത മനസ്സിലാക്കണം യു പി ഐ. അതിനുശേഷം നിങ്ങൾ എത്ര പേര് ഈ ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവരുണ്ട്? അതായത് കഴിഞ്ഞ അഞ്ച് വർഷം മൂന്ന് വർഷം കൊണ്ട് ഇന്ത്യയിൽ എ ടി എം ഷാർപ്പായിട്ടങ്ങ് ഡിക്ലൈൻ ചെയ്ത് ഇത് ആൾക്കാർ യൂസ് ചെയ്യുന്നവരുടെ എണ്ണം കുറഞ്ഞു. അപ്പൊ അതിൻ്റെ മുമ്പിൽ ഒരു സെക്യൂരിറ്റി ഉണ്ട്. എ ടി എമ്മിനകത്ത് പണം അതിനകത്ത് ഡിപ്പോസിറ്റ് ചെയ്യുന്ന, അതായത് പണം അതിൻ്റെ അകത്ത് കൊണ്ടുവെക്കുന്ന വേറൊരു ഗ്രൂപ്പുണ്ട്. അപ്പൊ അവരുടെയും ജോലി കുറഞ്ഞ ഷാർപ്പായിട്ട് ഡിക്ലൈൻ ചെയ്തു. അതായത് മൾട്ടിപ്പിളാണ് ഇഷ്യൂ ഉണ്ടായിരിക്കുന്നത്. പിന്നെ എല്ലാം കൂടെ കയറി തലക്കടിച്ച് എ ഐ വന്നിട്ടുണ്ട്. എ ഐയുടെ ശരിക്കുള്ള ബ്ലഡ് ബാത്ത് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ജസ്റ്റ് ഇപ്പം നമ്മൾ കണ്ട സിംറ്റംസ് മാത്രമാണ്. ഇതാണ് യാഥാർത്ഥ്യം. അതായത് തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് വലിയൊരു ഇഷ്യൂ ആയിട്ട് ഇന്ത്യയിൽ വരികയാണ്. നമ്മളത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതിനേക്കാളും വലിയ ഇഷ്യൂ ആയിട്ട് വരുവാണ്. കാരണം ആ ഈ കുട്ടികൾക്ക് ഇവർക്കൊക്കെ ഇവർക്ക് ഈ വിദേശത്ത് പോകുന്നതിൻ്റെ കാര്യം എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ ചൈനയിൽ നിന്ന് വിദേശത്ത് പഠിക്കാൻ പോകുന്നതിന് അമേരിക്ക പോകുന്നവർക്ക് തിരിച്ചു പോകുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് വിദേശത്ത് പഠിക്കാൻ പോകുന്ന എത്ര പേര് തിരിച്ചു വരുന്നുണ്ട്? കാരണം ഇന്ത്യയിൽ ഹോപ്പും പ്രതീക്ഷയും ഇല്ലാത്തതുകൊണ്ടാണ് വിദേശത്ത് ജോലിക്ക് പോകുന്നത്, അവർ തിരിച്ചു വരുന്നില്ല. അതാണ് ഞാൻ പറയുന്നത്, ഒരു ഇഷ്യൂ അല്ല, ഇന്ത്യയിലെ മൾട്ടിപ്പിൾ ഇഷ്യൂ ആണ്. ഇന്ത്യയിലെ മിഡിൽ ക്ലാസ്, പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങളിൽ ജീവിക്കുന്നവർക്ക് അവരുടെ കുട്ടികൾക്ക് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ലൈഫ് ഉണ്ടായിട്ടില്ല. ജോലി ഭയങ്കരമായിട്ട് കുറയുന്നു. അത് ഇഷ്യൂ ആണ് ഇന്ത്യയിൽ. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, മഹാരാഷ്ട്രയിൽ നടന്ന റിസർവേഷൻ, അതായത് ഒരു കമ്മ്യൂണിറ്റിക്ക് അവർക്ക് ബാക്ക്വേർഡ് ക്ലാസ് ആയിട്ട് റിസർവേഷൻ കൊടുക്കണം. വലിയ സ്ട്രൈക്ക് നടന്നു. അവസാനം ഫഡ്നവിസ് ഗവൺമെന്റ് അവരുമായിട്ട് വിളിച്ചു വരുത്തി അവർ അവരോട് പറഞ്ഞു ഇത്ര ശതമാനം റിസർവേഷൻ തരാം. അത് കഴിഞ്ഞപ്പം ഫഡ്നവിസ് ഗവൺമെന്റിൻ്റെ അകത്ത് ഒ ബി സിയുടെ ഒരു ലീഡർ ഛഗൻ ഭുജ്ബൽ അതിൻ്റെ അകത്ത് ബോയ്ക്കോട്ട് ചെയ്തു. എന്താ അതിൻ്റെ കാരണം? എന്തുകൊണ്ടാണ് പെട്ടെന്നൊരു റിസർവേഷൻ സ്ട്രൈക്ക് കയറി വരുന്നത്? ഇതൊക്കെ ആൾ ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടി കൊടുക്കുന്ന ഓരോ വൃത്തികെട്ട, അതായത് ബോധമില്ലാത്ത രീതിയിലുള്ള ഓരോ ഓഫറുകളാണ് ഇതിൻ്റെയൊക്കെ കാരണം.
കാരണം അവർ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി അവർക്ക് ഇത്ര പെർസെൻറ്റേജ് കൊടുക്കാം, ഇവർക്കത് കൊടുക്കാം. ഇതിനെപ്പറ്റി എത്ര ഇവിടുത്തെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്കറിയും? വളരെ കുറച്ച് പേര് റിപ്പോർട്ട്. പക്ഷേ നടന്നൊരു മാസീവായിട്ടുള്ള മൂവ്മെൻ്റാണ് മഹാരാഷ്ട്രയിൽ നടന്നത്. അതേപോലെ തന്നെ ആസാമിൽ നടക്കുന്ന മൂവ്മെൻറ്റ് ലക്ഷങ്ങളാണ് പങ്കെടുക്കുന്നത്. ഇവിടുത്തെ മെയിൻ സ്ട്രീം മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ആസാമിലെ ഇലക്ഷൻ വരാൻ പോവുകയാണ്. അവിടെ എന്താ, അതും ഇതേപോലെ റിസർവേഷന് വേണ്ടിയുള്ള സ്ട്രൈക്കാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ ഒരു കാര്യം ശരിക്കും മനസ്സിലാക്കണം. ഇപ്പൊ റിസർവേഷൻ ഉള്ളവർക്ക് ജോലി കിട്ടുന്നു, റിസർവേഷൻ ഉള്ളവർക്ക് പലയിടത്തും അഡ്മിഷൻ കിട്ടുന്നു. അപ്പൊ ഈ ജനറൽ കാറ്റഗറി ഉണ്ട്, അവർക്ക് റിസർവേഷൻ ഇല്ല, അവർക്ക് ജോലിയില്ല. അവരെന്ത് ചെയ്യും? ചോദ്യത്തിന് ഇപ്പൊ പ്രസക്തി നിങ്ങൾ മനസ്സിലായോ? അവര് പിന്നെ പോകാനുള്ള ഒരേ ഒരു വഴി ഈ അജിറ്റേഷനിലോട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചെറുപ്പക്കാരെ ചെറുപ്പക്കാരെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഇസഡ് ജനറേഷൻ എന്ന് പറയുന്ന ജനറേഷൻ, അവരെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവര് ഈ പുതിയ സോഷ്യൽ മീഡിയയിൽ ജനിച്ചവരാണ്. അവരെ നിങ്ങൾ അണ്ടർ അവരെ നിങ്ങൾ കബളിപ്പിക്കാൻ ശ്രമിക്കരുത്. ആ പഠിക്കുന്ന കുട്ടികൾ പഠിച്ചവൻ്റെ ലോണും ഈ സംഭവങ്ങളെല്ലാം അവരുടെ പേരൻസ് സ്പെൻഡ് ചെയ്തിട്ട് അവൻ പുറത്ത് വന്നു കഴിയുമ്പോൾ ജോലി ഇല്ലാതിരിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ചു വേണം, ഈ ഡ്രഗിൻ്റെ കേസ് കേരളത്തിൽ മാത്രമല്ല ഇത്രയും കൂടുന്നത്. ഇന്ത്യയിലാകമാനം ചെറുപ്പക്കാരുടെ ഇടയ്ക്ക് ഡ്രഗിൻ്റെ കേസും ക്രിമിനൽ കേസും മോഷണ കേസും ഇതേപോലെയുള്ള കേസുകൾ വർദ്ധിക്കുന്നുണ്ട്. കാരണം എന്തുവാ? ഇവന് ജോലിയില്ല. ഒരുത്തൻ ജോലിയുള്ളവൻ ഈ പറയുന്നത് കാരണം നിങ്ങൾ മനസ്സിലാക്കും, മാനസികമായി തകർന്നു പോകുന്ന ചെറുപ്പക്കാരന് അടുത്ത രീതി എന്താ? ഓർക്കാതിരിക്കാൻ വേണ്ടി ഡ്രഗും മദ്യവും ഇതേപോലെ ക്രിമിനൽ ആക്ടിവിറ്റീസും കുറച്ച് പണമൊക്കെ അവിടുന്ന് ഇവിടുന്ന് കിട്ടും. അവർക്ക് ജയിലിൽ പോയാലും പിന്നെ കുഴപ്പമില്ല. ഞാനീ പറയുന്നത് ഈ സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമാണ് ജോബ്. അപ്പൊ ഈ ജോബ് എന്ന് പറയുന്നത് നമ്മൾ കൊടുത്തില്ല എങ്കിൽ, ഗവൺമെന്റ് പലയിടത്തും ക്രിയേറ്റ് ചെയ്ത് കൊടുത്തില്ല എങ്കിൽ ഇഷ്യൂ ആയത്. നിങ്ങൾ എത്രയെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ ദേശീയത ഉരുട്ടിപ്പിഴുങ്ങി അവൻ്റെ വായിലോട്ട് കൊടുക്കുന്നത്? അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കുകയാണെങ്കിൽ പറയ പഴയ ദേശീയതയും പഴയ ബി ജെ പിയുടെ ഹൈപ്പർ നാഷണലിസം ഒന്നും കാണാനില്ല. എവിടെ പോയി ഇതൊക്കെ? ആളുകൾക്ക് മനസ്സിലായി ഇതെല്ലാം കള്ളത്തരമാണ്. യാഥാർത്ഥ്യമാണ് ഏറ്റവും ഗ്രൗണ്ട് റിയാലിറ്റിയാണ് ഏറ്റവും വലിയ സത്യം. അതായത് ഞാൻ പറയാൻ പോകുന്ന കൺക്ലൂഡ് ചെയ്ത പാട്ടെന്ന് പറയുന്നത്, ഇത് നേപ്പാൾ ഇന്ത്യയിൽ വരണമെന്ന് എനിക്ക് ആഗ്രഹമില്ല, നമുക്കൊരാൾക്കും ആഗ്രഹമില്ല. പക്ഷെ ഗവൺമെൻറ് മനസ്സിലാക്കേണ്ടതാണ്, ബീഹാർ ഇലക്ഷൻ കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് പുറത്ത് വരുമ്പോൾ ഞാൻ കൃത്യമായിട്ട് പറയാം, ബീഹാറിൽ അതിദാരുണമായിട്ടായിരിക്കും ഈ പറയുന്ന ബി ജെ പി അവരുടെ ജെ ഡി യു തോക്കാൻ പോകുന്നത്. കൂടിപ്പോയ മാക്സിമം അവർക്ക് ഇരുപത് സീറ്റ് മാത്രമേ ഈ ജോയിൻ്റ് ഇവർ അലയൻസ് പാർട്ട്ണറിന് കിട്ടത്തുള്ളൂ. അവിടെ മന്ത്രിമാരെ എം എൽ എമാരെയൊക്കെ റോഡിലിട്ട് അടിക്കുക.
പിന്നെ വോട്ട് ചോരി എന്ന് പറഞ്ഞ ഇഷ്യൂ ഇന്ത്യ മുഴുവൻ ഇളകി മറിഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് ബീഹാറിൽ. അപ്പൊ ഇതേപോലെയുള്ള ഇഷ്യൂവും പുതിയ സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റും, അതായത് സുപ്രീം കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വോ- അതായത് ഈ ഈ ഇലക്ഷൻ കമ്മീഷന്റെ പല തീരുമാനങ്ങളും തെറ്റായിട്ടുണ്ടെങ്കിൽ അത് ക്യാൻസൽ ചെയ്യും. ഈ തമാശയല്ല ഇതൊന്നും പറയുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്ത് നിങ്ങൾക്ക് അടിച്ചൊതുക്കി ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നിങ്ങൾ അവരുമായിട്ട് സം- അവരുടെ കാര്യങ്ങളൊക്കെ സാറ്റിസ്ഫൈ ചെയ്തിട്ട് അത് എന്നാൽ മാത്രമേ മുന്നോ ഫർദറായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞ മൾട്ടിപ്പിൾ ഇഷ്യൂ കൊണ്ട് ഒരു ഇഷ്യൂ അല്ല. ഏതൊക്കെ രീതിയിലാണ് മോദി ഗവൺമെന്റിനെ ബാധിക്കാൻ പോകുന്നത്? ഇതിനകത്ത് നിങ്ങൾ ഡീപ് സ്റ്റേറ്റ് എന്നോ അമേരിക്കൻ തിയറി എന്നോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നേരിടേണ്ടത് ഇന്ത്യ തന്നെയാണ്, ഇവിടുത്തെ ഭരണവർഗം തന്നെയാണ് ഇതിനെ അഡ്രസ്സ് ചെയ്ത് ഇത് സെറ്റിൽ ചെയ്തൊരു ഈ ഇഷ്യൂ റിസോൾവ് ചെയ്യേണ്ടത്. ചെറുപ്പക്കാരെ പിണക്കി, ഇന്ത്യയിലെ ചെറുപ്പക്കാരെ പിണക്കിക്കൊണ്ട് മോദി ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യമാണ്. ഇന്ത്യ ഇളകിയാൽ ലോകമിളകും, യാഥാർത്ഥ്യമാണ്. അത്രമാത്രം ജനസംഖ്യയാണ് ഇന്ത്യയിലുള്ളത്. അതേപോലെ ഇന്ത്യയിലെ ചെറുപ്പക്കാരെ കബളിപ്പിക്കാൻ ശ്രമിക്കരുത്. അവരുടെ കാര്യങ്ങൾക്ക് നിങ്ങൾ എന്താണ് പ്രോമിസ് ചെയ്ത് അത്രയും നടത്തി കൊടുക്കും, പകുതിയെങ്കിലും നടത്തി കൊടുക്കും. കാരണം വല്ലാത്ത പ്രോമിസൊക്കെയാണ് ഈ ബി ജെ പി ഗവൺമെൻറ്റൊക്കെ ചെയ്തു ചെയ്തുകൊണ്ടിരുന്നത്. അതിലൊരു ഇരുപത് ശതമാനം പോലും നടത്തി കൊടുക്കാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല. അതായത് ഭയങ്കര ഡിസപ്പോയിൻമെന്റ് ഉണ്ടായിട്ടുണ്ട് ചെറുപ്പക്കാർക്ക്, പ്ര- പ്രതീക്ഷ നഷ്ടപ്പെടുന്നുണ്ട്. ഇവിടെയാണ് ശക്തമായ രീതിയിൽ ഇന്റർവീൻ ചെയ്തില്ല എങ്കിൽ ഈ ഗവൺമെന്റിന്റെയും ജനങ്ങളുടെയും പട്ടാളത്തിന്റെയും പോലീസിന്റെയും കൺട്രോളൊന്നും ആയിരിക്കത്തില്ല. പ്രധാന തെളിവാണ് എന്താണ് നേപ്പാളിൽ സംഭവിച്ചത്. അത് ഇന്ത്യയിൽ സംഭവിക്കാതിരിക്കട്ടെ. ഇതിനൊക്കെ അഡ്രസ്സ് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.